ഇറങ്ങണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇനി കുറച്ച് ദിവസം ഞാൻ അവിടെ ഉണ്ടാവില്ല.
എവിടെ പോണ?
എനിക്ക് കോളേജ് ലീവ് അല്ലേ, അപ്പൊ കുറച്ച് ഒരാഴ്ച ചെന്നൈ പോയി നിൽക്കാന്ന് വിചാരിച്ചു.
ചെന്നൈയിലാ?
ആ ആ, എൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട് അവിടെ.
ചെന്നൈ പോണാ?
അപ്പം അവളുടെ കൂടെ ചുമ്മാ ചില്ലാക്കാൻ.
ഞാൻ ഈ ചെന്നൈയിൽ ഇങ്ങനെ ഈ മറീന ബീച്ചും പിന്നെ മഹാബലിപുരമൊക്കെ ഇല്ലേ, ഭയങ്കര സൂപ്പർ എന്ന് ശിവ പറയും.
ആ,
ഓ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യും?
ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ യേശുവിനും വരായിരുന്നു. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടി.
ആണാ? എടാ അവനെ ഞാനും വരാം.
അല്ലല്ല, നാളെ വൈകുന്നേരം ട്രെയിൻ. ഇപ്പൊ ടിക്കറ്റ് ഒന്നും ഉണ്ടാവില്ല, എല്ലാം ഫില്ലായിരിക്കും.
അല്ല, അത് മെർലൻ ടിക്കറ്റ് ഇല്ലേ?
ആ
ഞാൻ ജനറൽ എടുത്താലും വരാം.
അല്ല, അത് അങ്ങനെ വരാന്ന്.
ഞാൻ ആ മൂലയ്ക്കുള്ളിൽ നിന്ന് വന്നോളാം, കുഴപ്പമില്ലെന്ന്.
കേശു,
കുഴപ്പമില്ല, ഞാൻ വരും.
നീലേ, ദാ.
ഓ മേടിച്ചാലോ?
ആ കായുപ്പേരിയുണ്ട്, കോഴിക്കോടൻ ഹലുവയുണ്ട്, പിന്നെ ഉണ്ണിയപ്പമുണ്ട്.
ആ ഹലോ മേടിച്ചാ. ഉണ്ണിയപ്പം എന്തിനാ മേടിച്ചത്? ഉണ്ണിയപ്പം നമുക്കിവിടെ ഉണ്ടാക്കാറുന്നല്ല.
ആ നമ്മളെ സുമതി ചേച്ചിയില്ലേ, ഇവിടെ പലചരക്ക് കടയിലെ പിറകുള്ള കട, അവിടെ നിന്നാണ് വാങ്ങിച്ചത്.
ഓ
സുമതി ചേച്ചി ഉണ്ടാക്കിയാണ്. ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ട് പോകണം.
ആണോ?
ആ മണം കണ്ട ഇങ്ങനെ അടിക്കുന്നത്.
നല്ല മണമുണ്ട്. ഈ മണം കാരണം ഇതെല്ലാം കഴിച്ചു തീർക്കുമെന്നാണ് എന്റെ സംശയം.
ഞാൻ ഒന്നും തൊടൂല, കട്ടിക്ക് പാക്ക് ചെയ്ത് വെച്ചാ മതി, പോരെ?
അതിനെ അവ ഒറ്റയ്ക്കല്ലല്ലോ പോണേ.
ഒറ്റയ്ക്കല്ലേ? പിന്നെ ആരുണ്ട്?
അല്ല, ഞാൻ അവിടെ ഉണ്ട്.
അച്ഛനാ?
എന്താ എനിക്കെന്താ കുഴപ്പമെന്ത്?
അച്ഛൻ എന്തിനാ പറഞ്ഞേ?
ആ എൻ്റെ മുള കണ്ടോ എനിക്ക്?
അച്ഛൻ പറഞ്ഞ നല്ലതല്ലേ?
അച്ഛൻ പറഞ്ഞ നല്ലോണം, പക്ഷെ അച്ഛൻ സൈറ്റിൽ എന്തോ ഭയങ്കര പണിന്നൊക്കെ.
അത് ഞാൻ മേശരി ഏൽപ്പിച്ചു, എഞ്ചിനീയറുടെ അടുത്ത് പറഞ്ഞു, അത് അവർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ എന്തൊരു കഷ്ടം.
എന്തൊരു കഷ്ടം അത്. നിങ്ങൾ രണ്ടുപേരോടെ ചെന്നൈ പോയി കണ്ടേ?
എടാ നിനക്കെന്നടാ?
അല്ല, നിങ്ങൾ പോയി ചെന്നൈ കണ്ടേ, അപ്പൊ എനിക്ക് പോയി ചെന്നൈ കാണണ്ടേ?
നീ പൊയ്ക്കോ, അച്ഛനും കൂടെ ഉണ്ടെന്ന്.
ആ നമ്മളന്ന് പോയി കണ്ടൊരു മിന്നായം പോലെ കണ്ടിട്ട് പെട്ടെന്ന് വന്നില്ലേ?
ആ നീ പൊയ്ക്കോ, അച്ഛനും കൂടെ ഉണ്ടെന്ന്
ആ അപ്പൊ
ആ
നിനക്ക് ചെന്നൈ കാണാൻ, അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ ചെന്നൈ കാണാൻ പറ്റില്ലേ?
അതുപോലെ നിനക്ക് തമിഴ് അറിയാമോ? നിനക്ക് തമിഴ് അവിടെ തമിഴാണോ? നീ വായ്പുള്ള നിൽക്കും അവിടെ, തമിഴറിയാമോ?
എനിക്കാ?
ആ ആ
എനിക്കല്ല സൂപ്പറായിട്ട് തമിഴ് അറിയാം. എവളോ തലപ്പടം പാത്തിരിക്ക, തളപതി പടം പാത്തിരിക്ക. അച്ഛനാണ് തമിഴ് അറിയാത്തത്.
എനിക്കാ?
ആ
ഡേ, ഞാൻ തമിഴ്നാട് മൊത്തം ചുറ്റിയടിച്ചവനാണ്. ആ എത്ര MGR പടം, എത്ര ശിവാജി പടം ഞാൻ പാത്തിരിക്കാൻ, ഞാൻ ഇത്രയും പടം ഉണ്ടാവും. പിന്നെയാണ് എനിക്ക് സംശയം, ഇവ എന്തോ സംശയമുണ്ടോ പോണതില്ലേ, വേറെ എന്തോ ഒരു കള്ളത്തരം ഇല്ലേന്ന് എനിക്ക് സംശയം.
അതന്നെ, എന്തോ കള്ളത്തനം.
കണ്ട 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 കണ്ട.
എന്തോ ഉണ്ട്.
കഷ്ടം തന്നെ കേട്ടാ.
യേശുവേ,
സ്വന്തം അനിയത്തിയെ കാണാൻ പോകുന്നതിന് ഇത്രയും വലിയൊരു തെറ്റാണെന്ന് ഞാൻ അറിഞ്ഞില്ലത്. അമ്മ നോക്കമ്മ, പറയണ നോക്കമ്മ, കള്ളത്തരോ? അമ്മ സീരിയസ്. അമ്മ എന്തിനാ നോക്കിക്കൊണ്ടിരിക്കണേ?
പറയാൻ പറ്റില്ലേ, നീയാണല്ലോ. ചിരി നോക്കേട്ടാ.
ഡ്രാക്കുള പല്ലും.
കള്ളത്തരൊന്നുമില്ല, ഞാൻ പോയി കണ്ടിട്ട് വരാം, പോരെ?
ഒരു കാര്യം ചെയ്യുവാലോ, ഇനിയിപ്പോൾ നിങ്ങൾ സൈറ്റിലെ പണിയൊന്നും നിർത്തിയിട്ട് പോകണ്ട, അവൻ പോയിട്ട് വരട്ടെ.
അത് തന്നെ.
ആ അതെന്ത്?
എന്തിനാ അച്ഛൻ വരണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വരണ്ട? വരണ്ട, ഞാൻ പോയിട്ട് വരാം. ഇപ്പുറത്തെ സൈറ്റിലെ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് തിരിച്ചു വരുമ്പോ വേറെ എന്തെങ്കിലും വേണ്ട വേണ്ട.
സാധനമൊക്കെ ബാക്കിയുണ്ടേ.
ആ പാക്ക്, ഞാൻ പാക്ക് ചെയ്ത് തരാം. നന്നായിട്ട് പാക്ക് ചെയ്യാം, കൊണ്ടുപോ.
ചെന്ന് പാക്ക് ചെയ്യാ, ചുമ്മാ സമയം കളയല്ലേ. ചെല്ലേ പാക്ക് ചെയ്യ, ചെല്ലേ ചെല്ലോ.
വാടി, വാ വാ.
അമ്മായി പോണില്ലേ? അമ്മായി എങ്ങോട്ടെങ്കിലും പോകുന്നില്ലേ?
ഞാൻ പൊക്കോളാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.